നമസ്കാരം. മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ സ്ഥാപിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മോദി ബെൻ കിങ്സ്ലിയുടെ പ്രതിമകൾ സ്ഥാപിച്ചേനെയെന്ന് കോൺഗ്രസുകാർ മോദിക്കെതിരെ നടത്തിയ ആക്ഷേപമാണ്. രാഷ്ട്രപിതാവ് mahathma gandhi ആരാണെന്ന് അദ്ദേഹത്തിന്റെ ഗാന്ധി സിനിമ ഇറങ്ങുന്നത് വരെ ആരും അറിയില്ലായിരുന്നുവെന്ന് പ്രധാനമന്ത്രി narendra modi യുടെ പ്രസ്താവന ഏറെ ചർച്ചയായിരുന്നു. ഈ അവസരത്തിലാണ് കോൺഗ്രസുകാർ മോദിക്കെതിരെ പരിഹാസമുയർത്തിയത്. 1982-ലാണ് ഗാന്ധി എന്ന ഹോളിവുഡ് സിനിമ പുറത്തിറങ്ങിയത്. ഈ ചിത്രത്തെ പരാമർശിച്ചുകൊണ്ടാണ് മോദി പറഞ്ഞത്. ലോകം മുഴുവൻ ഗാന്ധിയെ അറിഞ്ഞത് ഈ ചിത്രം റിലീസിനെത്തിയ ശേഷമാണെന്ന് മോദി പറഞ്ഞു. കോൺഗ്രസുകാരെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പരാമർശം. mahathma gandhi ആഗോളതലത്തിൽ പ്രശസ്തനാക്കാൻ congress ശ്രമിച്ചില്ല എന്നും മോദി പറഞ്ഞു. mahathma gandhi മഹാനായ ഒരു മനുഷ്യനാണ്. കഴിഞ്ഞ 75 വർഷം ആഗോളതലത്തിൽ അദ്ദേഹത്തിന് വേണ്ട പ്രശസ്തി ഒരുക്കുക നമ്മുടെ കടമയായിരുന്നില്ലേ? ആർക്കും ഗാന്ധിയെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഗാന്ധി സിനിമ റിലീസായപ്പോഴാണ് ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ വലിയ ആകാംക്ഷയുണ്ടായത്. ആരാണ് ഈ മനുഷ്യനെന്നായിരുന്നു അവർ അന്വേഷിച്ചത്. നമ്മൾ അദ്ദേഹത്തെ ലോകത്തെല്ലായിടത്തും പ്രശസ്തനാക്കാൻ ഒന്നും ചെയ്തില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Martin Luther King, Nelson Mandela എന്നിവരെക്കുറിച്ചെല്ലാം ലോകമറിഞ്ഞു. ഗാന്ധിയെ ഇവരെക്കാളും ഒട്ടും ചെറുതല്ല. അത് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. അതേസമയം congress രൂക്ഷമായിട്ടാണ് മോദിക്കെതിരെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നത്. എന്നാൽ മോദിയുടെ ഈ പരാമർശത്തിനോട് rahul gandhi പ്രതികരിച്ചത് ഇങ്ങനെയാണ്. പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഗാന്ധിയെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ സിനിമ കാണേണ്ടതുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദിയുടെ പൊളിറ്റിക്കൽ ബിരുദം സർട്ടിഫിക്കറ്റ് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ പരാമർശം. പ്രധാനമന്ത്രി narendra modi ഏത് ലോകത്താണ് താമസിക്കുന്നതെന്ന് എനിക്കറിയില്ല. 1982-ന് മുൻപ് മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയില്ല എന്ന് പറയുന്ന ലോകം ഏതാണെന്നും തനിക്കറിയില്ല എന്നും congress നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തെ ആരെങ്കിലും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഭരണത്തിൽ നിന്ന് പുറത്താവുന്ന മോദി തന്നെയാണ്. മോദിയുടെ സർക്കാരാണ് വാരണാസി, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലുള്ള ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത്. ഗാന്ധിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെയുടെ അനുയായികളും ഗാന്ധിയുടെ അനുയായികളും തമ്മിലുള്ള പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. ആറ്റൻബോറോയുടെ ഗാന്ധി 1982-ലാണ് റിലീസ് ചെയ്തത്. ഇന്ത്യ UK നിർമ്മാണ സഹകരണത്തോടെയാണ് ഇവ റിലീസ് ചെയ്തത്. 11 ഓസ്കാർ നോമിനേഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. 8 അവാർഡുകൾ സ്വന്തമാക്കി. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും നേടി.